ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്മയും ചേട്ടനും കൂടെ ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണേ ഞങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം വൈകുന്നേരമായിരുന്നു ചടങ്ങെല്ലാം. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അമ്മ ഓല മെടയുന്നതായിട്ട്. അപ്പോൾ ആ ഓലയാണ് ഞങ്ങൾ കേട്ടോ പന്തലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇവർ ഒരു 57 പേരടങ്ങുന്ന ഒരു സംഘമാണ് ശബരിമലയിലേക്ക് പുറപ്പെട്ടിരുന്നത്. അത് അപ്പം പെരിയസ്വാമിയൊക്കെ ഇവിടെ വന്ന് അവരാണ് കെട്ടുമുറുക്കിനായിട്ടുള്ള എല്ലാ ചടങ്ങുകളും ഒക്കെ ചെയ്തു തന്നത്. അവരൊരു സന്ധ്യയോടുകൂടി ഒരു 6 മണിയോടുകൂടിയൊക്കെയാണ് വന്നത്. എന്നിട്ട് ആണ് ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം ചെയ്തത്. അപ്പം അതിനു മുമ്പ് തന്നെ ഞങ്ങൾ പന്തലെല്ലാം കെട്ടി അതിനകത്ത് അമ്മ തന്നെ ചാണകമൊക്കെ മെഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിരുന്നു. പിന്നെ പറഞ്ഞിരുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കിയെല്ലാം വെച്ചിരുന്നു. അപ്പം അമ്മയുടെയും ചേട്ടൻ്റെയും ആദ്യമായിട്ട് പോകുന്നതാണ് കന്നിക്കെട്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് കുറേ ചടങ്ങുകളൊക്കെയുണ്ട്. ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പം വീട്ടിൽ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ തിരക്കിലായിരുന്നു ഞാനൊക്കെ. അപ്പം പിന്നെ കുഴപ്പമില്ലായിരുന്നു. ബാക്കി ഒത്തിരി പേര് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിളിച്ചവരെല്ലാം വരുകയും ചെയ്തു. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചിട്ടൊക്കെയാണ് പോകാനായിട്ടിരുന്നത്. അപ്പോൾ അതൊരു ചടങ്ങാന്നിങ്ങനെ പറയുന്നു. ആദ്യമായിട്ട് പോകുമ്പോഴത്തേക്കും കുറച്ച് പേർക്ക് നമ്മൾ അന്നദാനം കൊടുത്തിട്ട് വേണം പോകാൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളും അത് തയ്യാറാക്കിയായിരുന്നു. അപ്പം അവർ വൈകുന്നേരത്തോടു കൂടി വന്നു. അപ്പം വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചെയ്തു. അപ്പം അതിനാദ്യമായിട്ട് ചെയ്തത് നമ്മൾ പിതൃക്കളെ ഓർക്കുക എന്നുള്ളൊരു ചടങ്ങ് തന്നെയായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് വെള്ളം കൂടി നടത്തുക എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പം വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇതാണ് അമ്മയും ചേട്ടനും കേട്ടോ. അപ്പം അതാണ് പെരിയസ്വാമി. ഈ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഈ 57 പേര് ഇവിടെ നിന്ന് ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. കാത്തുവാണെങ്കിൽ ഭയങ്കര അലമ്പായിരുന്നേ. അപ്പം കാത്തുവിന് വാക്സിൻ എടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവർ മലയ്ക്ക് പോകാനായിട്ട് തയ്യാറായത്. അപ്പം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ പനിയൊക്കെ വന്നായിരുന്നു. അപ്പം ഇതാണ്. അപ്പം ഞങ്ങൾ വെള്ളം കൂടിയൊക്കെ നടത്തി. അപ്പം എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിച്ച് പിതൃക്കളുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ബാക്കിയുള്ള ആദ്യത്തെ ചടങ്ങുകളിലേക്കൊക്കെ കടന്നത്. അപ്പം ഗണപതിക്കും അവിടെ വെച്ചു. പിന്നെ പ്രാർത്ഥനയൊക്കെ നടത്തി. ആ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും കാത്തൂനാണെങ്കിൽ അവിടെ ഇടാൻ കൊടുത്തിരിക്കുന്ന പൂ അവൾക്ക് വേണം. അവളെന്നിട്ട് എൻ്റെ കയ്യിൽ നിന്നൊരു പൂ മേടിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും മുടിയിൽ അല്ലെങ്കിൽ തലയിൽ പൂ വയ്ക്കില്ലേ, അതുപോലെ അവൾ ആ പൂവെടുത്ത് തലയിൽ വെക്കാനൊക്കെ നോക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ അടങ്ങി തന്നെ ഇരുന്നു കേട്ടോ. വലിയ ബഹളമൊന്നും അന്നേരം ഉണ്ടാക്കിയില്ല. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നു കാണാനൊക്കെ. പിന്നെ ഈ കാലിൻ്റെ വേദന വരുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ കാലിൻ്റെ വേദന വരുമ്പോഴേ ഇടയ്ക്ക് കുറച്ച് ബഹളം ഉണ്ടാക്കുകയുള്ളായിരുന്നു. പിന്നീട് അവിടുത്തെ വിളക്ക്, നമ്മുടെ പന്തലിലേക്കുള്ള വിളക്ക് ഒരുക്കുന്നതിനുള്ളതൊക്കെയായി. അപ്പോൾ അത് പെരിയസ്വാമിയാണ് ചെയ്തത്. ശേഷം അമ്മേനെ കൊണ്ട് വിളക്കൊക്കെ കത്തിച്ചു. അമ്മയും ചേട്ടനും കൂടെ ചേർന്നാണ് വിളക്കെല്ലാം ബാക്കി കത്തിച്ചത്. അപ്പം അതിന് മുമ്പ് തന്നെ നമുക്ക് നെയ്യ് നിറയ്ക്കാനുള്ള തേങ്ങയൊക്കെ നമ്മൾ ഒരുക്കി ഭദ്രമാക്കി വെച്ചിരുന്നു. അപ്പം അവർ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് പെരിയസ്വാമിയുടെ നേതൃത്വത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. വിളക്കൊക്കെ കത്തിച്ചു. എല്ലാം കത്തിച്ചു കഴിഞ്ഞപ്പോൾ നല്ലൊരു ശോഭയായിരുന്നു അവിടെ ഫുൾ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പം പിന്നെ നെയ്ത്തേങ്ങ എല്ലാവരെ കൊണ്ടും നിറപ്പിച്ചു. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും നെയ്ത്തേങ്ങ നിറച്ചു. അപ്പോൾ കാത്തൂനും ഞാനും കൂടെ ചേർന്നാണ് കാത്തൂൻ്റെ തേങ്ങ നിറയ്ക്കാനായിട്ട് എടുത്തത്. എന്ത് ചെയ്താൽ കാത്തു ഭയങ്കര ബഹളമായിരുന്നു. പേടിച്ചിട്ടാണോ എന്താണോ എന്നറിയില്ല, ശരണം വിളിയൊക്കെ കേട്ടപ്പോഴത്തേക്കും അവൾക്കൊരു ഉള്ളിലൊരു ഭയം പോലെയോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നിയായിരുന്നു സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. അപ്പം നെയ്ത്തേങ്ങ ആദ്യം കുറച്ച് നേരം ഞാൻ അവളെ എടുത്തോണ്ട് നിറയ്ക്കാൻ നോക്കി. അപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ ചേട്ടൻ വന്ന് അവളെ അങ്ങ് എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പം ബാക്കി തേങ്ങ ഞാൻ തന്നെയാണ് നിറച്ചത്. അപ്പം പെരിയസ്വാമി അവൾക്ക് ഇങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കാൻ ഭസ്മമൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കാനൊക്കെ നോക്കിയിട്ട് അവളെ തട്ടി മാറ്റുമൊക്കെയായിരുന്നു. പിന്നീട് അവളെ അങ്ങ് മാറ്റി ഞാൻ തന്നെ നിന്ന് തേങ്ങയൊക്കെ നിറച്ച് മാറ്റുമായിരുന്നു ചെയ്തത്. പിന്നെ ഇരുമുടിക്കെട്ടെല്ലാം നിറച്ച ശേഷം അവർ പോകാനായിട്ട് തയ്യാറായി. തോൾസഞ്ചിയിലെല്ലാം വേണ്ട സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിരുന്നു. അപ്പം ദക്ഷിണ കൊടുക്കാനുള്ളവരെല്ലാം അത് കൊടുത്തു. അതിനുശേഷം അവർക്ക് ഇരുമുടി തലയിൽ പെരിയസ്വാമി എടുത്ത് വെച്ച് കൊടുക്കുമായിരുന്നു ലാസ്റ്റ് ചെയ്തത്. അപ്പം അതോടുകൂടി അവരത് പ്രദക്ഷിണം വെച്ച് ഗണപതിക്ക് തേങ്ങായും ഉടച്ച് വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ് ചെയ്തത്. അപ്പം ബാക്കിയുള്ള ഇവരോടൊപ്പം പോകുന്ന എല്ലാവരും തന്നെ അവിടെ വന്ന് ബസ്സിൽ വന്ന് അവിടെ നമ്മുടെ വഴിയിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലായിരുന്നു ലാസ്റ്റത്തെ കെട്ടുമുറുക്ക് നടന്നിരുന്നത്. അപ്പം ബാക്കി ഇതിന് മുമ്പുള്ളായിരുന്ന ബാക്കി അത്രയും ആൾക്കാരുടേത് കെട്ടുമുറുക്ക് നടന്ന ശേഷമാണ് പെരിയസ്വാമി ഇങ്ങോട്ട് സന്ധ്യയായപ്പോൾ എത്തിയത്. അപ്പോൾ ഇതിനിടയ്ക്ക് ചേട്ടനും അനിയത്തിയും കൂടെ അവിടെ കിടന്ന് ഭയങ്കര തകർപ്പായിരുന്നു. കാത്തു അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റത് കൊണ്ട് വലിയ അലമ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറിയായിരുന്നു. രണ്ടുപേരും കൂടെ വാശിക്ക് പിന്നെ ശരണം വിളിയാണ്. ചേട്ടൻ വിളിക്കുന്ന കേൾക്കുമ്പോൾ അനിയത്തി അതിനൊപ്പം ബാക്കി കിടന്ന് ശരണം വിളിക്കാൻ നോക്കുമായിരുന്നു. പിന്നീട് രണ്ടുപേരും അവിടെ തറയിൽ കിടന്നോ ഉരുണ്ടും മറിഞ്ഞും ഒക്കെ ഭയങ്കര ബഹളമായിരുന്നു. വലിയ ശല്യമൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ അവരുടേതായ കുറേ കളികളിൽ അവർ ഏർപ്പെട്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് കെട്ടുമുറുക്ക് എല്ലാം കഴിഞ്ഞ ശേഷം അവർ പുറപ്പെടുവാണ്, തേങ്ങായും ഉടച്ച് പുറപ്പെടുവാണ് ചെയ്തത്.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.